ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ഇന്ന് ഭർത്താവിനും ഭാര്യക്കുള്ള പ്രസവത്തിന്റെ എന്താ സംഭവം?
പ്രസവത്തിന്റെ
കുറച്ച് ഇങ്ങോട്ട് ഇരുന്നോളൂ ക്യാമറയിൽ. ഇപ്പൊ നമ്മളെ ഡോക്ടറാണ്, നെയ്മ ഡോക്ടറാണ്.
ഓക്കെ.
അദീബ് ഡോക്ടർ രാവിലെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ചു നേരം കണ്ടിട്ട് മൂപ്പര് വർക്കിന് പോയില്ലേ.
ആ ആ
ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അവിടെ വന്നപ്പോൾ എന്തൊക്കെ ഇവൾക്ക് എന്തോ കൗൺസിൽ എടുത്ത് തരുന്നു. അപ്പോൾ ഇവളിഞ്ഞ് വന്നപ്പോൾ തുടങ്ങിയ പറച്ചിലാണ്, നിങ്ങൾക്ക് ഡോക്ടർ എന്തോ പറയാണ്ട് എന്നാണ്. എനിക്ക് ഞാൻ അത് കേട്ടിട്ടില്ല. അപ്പൊ എന്താ സംഭവം, എന്താണ്?
പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിപ്പോ ഫസ്റ്റ് ടൈം മദറും ഫാദറും ആയിരിക്കല്ലേ.
ആ.
അപ്പോ നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് എന്താ പറയാ, എങ്ങനെ ബേബിയെ കെയർ ചെയ്യാം, എങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്യാം, അവളെ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിനെ നിങ്ങൾക്ക് എന്തൊക്കെ കൂടെ നിന്ന് ഭാഗമാവാൻ പറ്റും, അവളെ ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാം, കുഞ്ഞിനെ ഏതൊക്കെ രീതിയിൽ പരിപാലിക്കാം. It's a part of parenting tips.
അപ്പൊ ഗൈസ്, ഇതിപ്പോ എനിക്കും സിനുവിനും മാത്രമുള്ളതല്ല, നമ്മളെ വീഡിയോ കാണുന്ന ഓരോ ഭർത്താവിനും ഭാര്യക്കും ഇതൊക്കെ എന്താക്കാ ഒരു ഉൾക്കൊള്ളാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മാക്സിമം നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം.
Post partum depression ഇപ്പൊ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ്. ഇപ്പൊ ഞാൻ സിനുവിനോട് കുറേ കാര്യങ്ങൾ ഇന്നലെയൊക്കെ കുറേ കാര്യങ്ങൾ ഇരുന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ പെട്ടെന്ന് വരുന്ന ദേഷ്യം ആയിക്കോട്ടെ, കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ അതുമായി അവൾക്ക് എന്നല്ല, പലർക്കും അത് കേൾക്കാനോ അല്ലെങ്കിൽ കുഞ്ഞ് കരയുന്നത് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ പേരൻസ് ഉണ്ടാകും. അപ്പൊ നമ്മൾ അതിനെയൊക്കെ എങ്ങനെ മറികടക്കാം, എന്തുകൊണ്ടാണ് അവർക്ക് ഈ മാനസിക പ്രശ്നങ്ങൾ വരുന്നത്, ഈ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പോലും അവർക്ക് എത്രത്തോളം മെന്റലി ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്, ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് എത്രത്തോളം വലിയ കാര്യമാണ്, ഇതിപ്പോൾ ഉള്ളത് കാര്യങ്ങൾ സിനുവിനോട് പറയായിരുന്നു. ഇതിപ്പോൾ സിനുവിന് മാത്രമല്ല, ഈ നമ്മളെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഇത് കേൾക്കാൻ അവർക്കും കൂടി അത് എന്താ പറയാ ഒരു അവസരമാണ്. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഇത് അറിയാത്ത ആൾക്കാരുണ്ടാവും, അവനവൻ ഇത് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇത് എന്താണെന്ന് തിരിച്ചറിയാൻ പലർക്കും പറ്റുന്നുണ്ടാവില്ല. ഈ അവരെ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് പലരും കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നുണ്ടാവും, വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ല, പാർട്ട്ണറിനടുത്ത് പോലും അവർക്കത് എന്താണെന്ന് പരസ്പരം ഷെയർ ചെയ്യാൻ കൂടി പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഇതൊരു മെസ്സേജ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അല്ല, സിനുവിന് ഇപ്പൊ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ടോ?
അവൾക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും കാര്യങ്ങളൊന്നുമില്ല. It's common ആയിട്ട് എല്ലാ മദറും എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയേ ഉള്ളൂ. അത് പോസ്റ്റ് പാർട്ടം ബ്ലൂസ് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഫസ്റ്റത്തെ ഒരു 10 to 20 days നമുക്ക് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്നതാണ് പോസ്റ്റ് പാർട്ടം ബ്ലൂസ്. അത് കുറച്ച് അതിര് കടക്കുമ്പോൾ ആ ഒരു വിഷാദാവസ്ഥ കുറച്ചും കൂടി കൂടുമ്പോഴാണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഒരു 1 month 2 മന്തിലേക്കൊക്കെ നീണ്ടു നിൽക്കുമ്പോഴാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് മാറുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു സൈക്കോസിസ് സ്റ്റേജിലേക്ക്, വിഭ്രാന്തി സ്റ്റേജിലേക്ക് മാറുമ്പോഴാണ് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ്. ആ രീതിയിലേക്ക് എത്തുമ്പോൾ എന്തായാലും മെഡിസിനും കാര്യങ്ങളും അത്രയും നീഡഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സംസാരിക്കുക, കൗൺസിലിങ്ങിലൂടെയും യോഗ മെഡിറ്റേഷൻ കാര്യങ്ങളിലൂടെയൊക്കെ എക്സസൈസും കാര്യങ്ങളിലൂടെയൊക്കെ നമുക്കിതിനെ റെഡിയാക്കാവുന്നത് തന്നെ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ എന്താണെന്നുള്ളത്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളെ മൈൻഡിലൂടെ പോകുന്ന കാര്യങ്ങൾ നമ്മളിത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിത് പറയുമ്പോൾ നമ്മൾ നീ എക്സ്പീരിയൻസ് ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പം നീ അവനോട് പറയുമ്പോൾ അവൻ നിന്നോട് ചോദിക്കുന്ന ഒരു കാര്യം എന്താ? നീ മാത്രമാണോ പ്രസവിച്ചിട്ടുള്ളത്? പണ്ടാരും പ്രസവിച്ചിട്ടില്ലേ? അതാണ് ഫസ്റ്റ് തെറ്റ്. ഓരോ അമ്മയും ഡെലിവറി കഴിയുമ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഓരോ പ്രാവശ്യം ഡെലിവറി കഴിയുമ്പോൾ അവർ വീണ്ടും വീണ്ടും അമ്മയാവാണ്. വീണ്ടും വീണ്ടും അവരുടെ ബോഡിയിൽ ചേഞ്ചസ് വരികയാണ്. ഹോർമോണിൻ്റെ ചേഞ്ചസ് ഉണ്ടാവും, പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലുള്ള ചേഞ്ചസുകൾ വരും. ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അതിൻ്റെ ആ പ്രശ്നങ്ങളും പ്രഷറും ഒക്കെ ഇവരുടെ മെൻ്റൽ സ്റ്റേറ്റിനെയും കൂടി ഇത് ബാധിക്കുകയാണ്. അപ്പോൾ ഈ പോസ്റ്റ് പാർട്ടം ബ്ലൂസ് എന്ന് പറയുമ്പോൾ കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ കരച്ചിലായിക്കോട്ടെ, അവർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ, നമുക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മെൻ്റൽ സ്റ്റേറ്റ് ഡിസ്റ്റർബ്ഡ് ആവും. ആ സമയത്ത് നമുക്ക് നന്നായിട്ട് ദേഷ്യം വരും, കാരണമില്ലാത്ത കരച്ചിൽ വരും, വിശപ്പില്ലായ്മ വരും, പിന്നെ കുഞ്ഞിനോട് ചിലപ്പോൾ ദേഷ്യം തോന്നിയേക്കാം. കാരണം നമുക്ക് റെസ്റ്റ് കിട്ടാതാകുമ്പോൾ ആ റെസ്റ്റിന് കാരണം ഈ ബേബി ആണല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് ദേഷ്യം തോന്നിയേക്കാം, ഹസ്ബൻഡിനോട് ദേഷ്യം തോന്നിയേക്കാം. ചെറിയ ചെറിയ കാര്യത്തിന്, മൈന്യൂട്ട് കാര്യത്തിന് പോലും നമ്മൾ പെട്ടെന്ന് കയർത്ത് സംസാരിക്കും. നമുക്ക് ചില സമയത്ത് സങ്കടം സഹിക്കാൻ വയ്യാതെ വെറുതെ ഇരുന്ന് കരയും. ഒരു ഉന്മേഷം ഇല്ലാവില്ല, നമ്മളെപ്പോഴും ഡള്ളായിരിക്കും, നമ്മളെപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമുക്ക് വിചാരിക്കുന്ന പോലെ നമുക്ക് ഉറങ്ങാൻ കഴിയൂല, വിചാരിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, വിശപ്പുണ്ടാവില്ല. ഈ പാർട്സൊക്കെ ഒരുവിധം സ്ത്രീകളിൽ ഇപ്പോൾ ഒരു 100-ൽ 60%-ത്തിലേറെ ആൾക്കാർക്ക് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്.
ഇതൊക്കെ ഇപ്പൊ ഇതിന്റെ ലക്ഷണങ്ങളാ.
ഈ പറഞ്ഞതൊക്കെ സ്ത്രീകളിൽ കാണിക്കുന്ന ഫസ്റ്റ് കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. പിന്നെ അത് വിഭ്രാന്തിൻ്റെ സ്റ്റേജിലേക്ക് ഭയങ്കര സ്ക്രീമിംഗ് ആയിട്ടും ഭയങ്കര കരച്ചിലായിട്ടും, പിന്നെ നമ്മളൊക്കെ കേൾക്കുന്നില്ലേ, കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുന്നു, സ്വയം ആത്മഹത്യ ചെയ്യുന്നു, കുഞ്ഞിനെ നോക്കാൻ കഴിയാതെ അവൾ ഇട്ടേച്ച് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കൊണ്ടും പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് കൊണ്ടും വരുന്നതാണ്. അവർക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരൂലേ. അവരുടെ ആ മെൻ്റൽ സ്റ്റേറ്റിനെ അവർക്ക് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അതൊരു മറ്റുള്ളവരതിനെ അവർ വിചാരിക്കുന്ന പോലെ അതിനെ കൈകാര്യം ചെയ്യാനോ അതിനെ അതേ സമയത്ത് അവർക്കൊരു മെഡിക്കൽ ഓർ മെൻ്റൽ ഒരു ഫിസിക്കൽ സപ്പോർട്ട് കിട്ടാതാവുമ്പോഴാണ് ഇത്തരം കേസുകളൊക്കെ നമുക്ക് വരുന്നത്. അവർ കറക്റ്റ് സമയത്ത് ഒരു ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ കൗൺസിലിങ്ങിനും കാര്യങ്ങൾക്കും കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടിയ രീതിയിൽ സൈക്കോസിസ് കാര്യങ്ങളായിട്ട് ഉണ്ടാവില്ല.
അപ്പൊ നമുക്കിതിന്റെ സൊല്യൂഷൻ എന്താ? ഇതിപ്പോ വരാതിരിക്കാനുള്ള സൊല്യൂഷൻ?
വരാതിരിക്കാനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവരുടെ അടുത്തിലും ഫസ്റ്റത്തെ 1 to 20 days പറഞ്ഞില്ലേ, പോസ്റ്റ് പാർട്ടം ബ്ലൂസ് ഇപ്പോൾ കോമൺ ആണ്. എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ പുതിയ ന്യൂ മംസിന് പ്രത്യേകിച്ച്, കാരണം അവർക്ക് ആ സിംഗിൾ ലൈഫിൽ നിന്നും പുതിയൊരാൾ വരുമ്പോൾ അത് പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഫസ്റ്റത്തെ ഒരു മന്തൊക്കെ ഈ നമ്മുടെ സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും സ്റ്റിച്ചിൻ്റെ പെയിന്, ഫസ്റ്റ് ആ പാല് കുഞ്ഞിന് പാലൊക്കെ ഒന്നായി വരുന്നത് വരെ അവർ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഫിസിക്കലി അവർ കുറച്ച് പെയിൻഫുൾ ആയിട്ട് കടന്നു പോകുന്ന സമയമാണല്ലോ. ആ സമയത്ത് അവർക്ക് ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ അവരെ നന്നായിട്ട് കെയർ ചെയ്യുക, അവരെ കേൾക്കുക, അവരെ ആ സമയത്ത് നമുക്ക് നന്നായിട്ട് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക, കുഞ്ഞിനെ നന്നായിട്ട് കെയർ ചെയ്യുക, അവരെ നന്നായിട്ട് അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്തായിക്കോട്ടെ അവരെ നമ്മൾ മാക്സിമം കെയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ടത്. അവരെ കേട്ടിരിക്കുക, അവരെ സംസാരിക്കുക, അവരോട് അവരെന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നത് നമ്മൾ അറിയുക, നമ്മളവരെ അറിയാനും കേട്ടിരിക്കാനും ശ്രമിക്കുക. അപ്പോഴാണ് അതാണ് ഇതിന് ഏറ്റവും വലിയ സൊല്യൂഷൻ. പിന്നെ ഒരു അത്രയും ചില കണ്ടീഷൻസ് അല്ലേ സൈക്കോസിസ് അതിലേക്ക് മാറുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് മെഡിക്കൽ അഡ്വൈസ് ആയിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷനും മെഡിസിൻസും കാര്യങ്ങളും ആവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ കേട്ടിരിക്കുക, അവർ എക്സ്പീരിയൻസ് എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ സൊല്യൂഷൻ.
ഏകദേശം എത്ര ദിവസം ഉണ്ടാവും ഇത് വന്നു കഴിഞ്ഞാല്?
It depends ആണ്. അത് ചില ചില കണ്ടീഷൻസിൽ ഒരു മാസമാവാം, 2 മാസമാവാം, 3 മാസമാവാം. ഇത് പുറമെ കാണുന്നവർക്ക് ഇത് അത്ര വലിയൊരു കാര്യമൊന്നും ആയിരിക്കൂല. പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് വലിയൊരു കാര്യം തന്നെ ആയിരിക്കും.
നമുക്കതിപ്പോ ഇതിപ്പോ ഇങ്ങനെ അറിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാലേ ഓൾറെഡി ഇപ്പൊ അങ്ങനത്തെ ഒരു ചിന്ത ഒഴിവാക്കിയ പോരെ?
അതിപ്പോ എത്രയാണെന്നുണ്ടെങ്കിലും ഈ കുഞ്ഞ് എന്ന് പറയുന്നൊരു കുഞ്ഞ് ബേബി ഉണ്ടല്ലോ, ആ ബേബി നമ്മളെ ലൈഫിലേക്ക് വരുമ്പോൾ അവർ വരുന്നതോട് കൂടി നമ്മളെ കംപ്ലീറ്റ് ലൈഫ് ചേഞ്ച് ആവുകയാണ്. നമ്മൾ ഒറ്റയ്ക്കുള്ള ഒരു ലൈഫിൽ നിന്നും നമുക്ക് ഡിപ്പെൻഡഡ് ആവേണ്ടി വരും, നമ്മൾ പരസ്പരം സപ്പോർട്ട് ചെയ്യേണ്ടി വരും, ഈ കുഞ്ഞിനെ നമ്മൾ കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ഈ സെൽഫ് കെയർ എന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടൂല. അതായത് നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ നോക്കാൻ ചില സമയത്ത് നമുക്ക് പറ്റൂല. അതൊക്കെ നമ്മളെ ഇതൊക്കെ വിഷാദ രോഗത്തിലേക്ക് എത്തിക്കും. കാരണം നമ്മളെ നമ്മൾ സ്നേഹിക്കുന്ന പോലെ നമുക്ക് അതിന് ശേഷം പിന്നെ സ്നേഹിക്കാൻ കഴിയൂല. പിന്നെ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയും എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും കെയറും പോകുന്നത് ആ കുഞ്ഞിലേക്ക് മാത്രമാണ്. അമ്മയ്ക്ക് കിട്ടേണ്ട ഒരു കെയർ ഉണ്ട്, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ സമയത്ത് അമ്മക്ക് കിട്ടേണ്ട കെയർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഈ വിഷാദ രോഗത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യുള്ളൂ. ഈവൻ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഈവൻ നമ്മുടെ പേരൻസ് ആയിക്കോട്ടെ, ആ സമയത്ത് കുഞ്ഞിനായിരിക്കുമല്ലോ.
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ ഇവൾക്ക് ഡിപ്രഷൻ വരിക വെച്ചാൽ അതേ ഇവളിങ്ങനെ എന്നോട് കച്ചറ കൂട്ടുമ്പോ ആ ഡിപ്രഷൻ എനിക്ക് വരൂലേ?
അങ്ങനെയൊന്നും വരില്ല.
എന്താ വന്നാല്? അല്ല, അപ്പൊ അങ്ങനെ ഭർത്താക്കന്മാർക്ക് ഡിപ്രഷൻ വരൂല?
ഭർത്താക്കന്മാർക്കോ ആ സമയത്ത് ഈക്വൽ നമ്മൾ മ്യൂച്വലായിട്ട് സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ അല്ലേ? ഓക്കെ, ചോദിക്കെല്ലാം അറിയണല്ലോ. ഇവള് പറയും നിങ്ങള് മാത്രം എന്നെ പരിഗണിച്ചാൽ മതി, ഞാൻ നിങ്ങളെ പരിഗണിക്കൂലെന്ന് പറഞ്ഞ കഴിഞ്ഞ്.
അല്ല, മ്യൂച്വൽ സപ്പോർട്ടിങ് ആണ്.
അതെ,
ഈവൻ ആഫ്റ്റർ ബേബി നമ്മൾ പരസ്പരം ഈവൻ ബേബിനെ വളർത്തുന്ന ആയിക്കോട്ടെ, ആ പേരന്റിങ് ആയിക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, മ്യൂച്വൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ടിങ്ങും ആ ഒരു കെയറും ആ ഒരു ലവും കാര്യങ്ങളും അതേപോലെ തന്നെ കൊണ്ടുപോകാം. ഒരു കുഞ്ഞിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാതെ അവളിലേക്ക് ആ പ്രീഷ്യസ് ആയിട്ടുള്ള ആ വുമണിനെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യാൻ പറ്റൂ അത്രത്തോളം നമ്മൾ കെയർ ചെയ്യുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. അവർക്ക് എന്താണോ ഇഷ്ടം, അവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. ഈവൻ ഈ സ്ത്രീ പോലും അവരുടെ കാര്യങ്ങളൊക്കെ മറന്ന് വെറും കുഞ്ഞ് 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 എന്നുള്ള രീതിയിലേക്ക് മാറും. അപ്പൊ നമ്മളും നമ്മളെ ഇതിപ്പോ എന്താന്ന് വെച്ചാലേ, ഈ സെൽഫ് ലവ് സെൽഫ് കെയർ എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളില്ലേ, അത് നമുക്ക് കുഞ്ഞുണ്ടായതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടൂല. അപ്പൊ നമ്മൾ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുക, നമ്മളെ സ്നേഹിക്കാനും നമുക്കിഷ്ടമുള്ളത് ചെയ്യാനും നമ്മളെ ഹോബീസ് ചെയ്യാനും. ഇപ്പോൾ നമ്മൾ എഴുതുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും വീട്ടിലത്തെ കാര്യങ്ങളും കുഞ്ഞും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും കുറച്ച് സമയം സെൽഫ് ലവ് സെൽഫ് കെയറിന് വേണ്ടി മാറ്റി വെക്കുക. അപ്പോഴേ നമുക്കത് ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നെ അതേപോലെ സംസാരിക്കുക, നമുക്ക് പാർട്ട്ണറോട് ഷെയർ ചെയ്യാം, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാം, വീട്ടിലുള്ള പേരൻസിനോടായിക്കോട്ടെ, നമുക്ക് ആരോടാണോ നമുക്ക് കേട്ടിരിക്കാനുള്ള ആരുള്ളത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്, എനിക്ക് മെൻ്റൽ സപ്പോർട്ട് ആവശ്യമാണ്, എൻ്റെ കൂടെ വേണം എന്നുള്ളത് അവർ പരസ്പരം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇനി എന്താണ്?
അപ്പൊ കേട്ടില്ലേ, ഇതൊക്കെയാണ് അല്ലേ? അപ്പൊ ഞാൻ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പരിഗണിക്കുക എന്നുള്ളതില്ലേ, അതപ്പൊ അതിന്റെ മെയിന്.
പരിഗണിക്കുക, അതന്നെയാണ്. ആ പരിഗണന കിട്ടാതാവുമ്പോഴാണ് എല്ലാവർക്കും ഈ വിഷാദം.
ഞാൻ മാത്രല്ല, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അല്ലേ, ഇങ്ങനത്തെ സ്റ്റേജിലെത്തുമ്പോ അവനവന്റെ വൈഫിനെ പരിഗണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡോക്ടർ നെയ്മ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ
പോസ്റ്റ് പാർട്ടം.
Post partum depression എന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേജിലേക്ക് പോണത് അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സിനുവിന് ഈ സംഭവം ഉണ്ടെന്ന്. സിനുവിന് ഉള്ളതല്ല. കാരണം ഇന്നലെ നമ്മളെന്നെ വിളിച്ചപ്പോ പറഞ്ഞു എനിക്ക് കൗൺസിലിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ ഇതിനെ കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വന്നപ്പോ പറഞ്ഞു ഇന്ന് നമുക്ക് വരുമ്പോ നമുക്കൊരു വീഡിയോ എടുക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് കാണുന്ന ഓരോരുത്തർക്കും ഇത് നല്ലൊരു മെസ്സേജാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു മെസ്സേജാണല്ലോ ഉദ്ദേശിക്കുക. അപ്പോൾ നെയ്മ ഡോക്ടർ തന്ന ഒരു മെസ്സേജാണ്. കാരണം നമ്മൾ ഇന്ന് ഇവിടെ ആണെങ്കിൽ ഇവിടുത്തെ എന്താണ് വിഷയം, ഇവിടെ നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് എന്താണ് ഉപകരിക്കുക എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. എന്തായാലും പരിഗണിക്കുക എന്നുള്ളതാണ്. എന്നാ ഒരു സ്റ്റേജിലോട്ടൊന്നും പോവില്ല. പക്ഷെ എനിക്ക് കാര്യമായിട്ട് പരിഗണിക്കാൻ പറ്റിയിട്ടില്ല, ഉള്ള കാര്യം പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അതാ അല്ല, പരിഗണിക്കുക എന്ന് വെച്ചാൽ ഒരുപാട് ഇതില് നമ്മള് വീട്ടിൽ ഒറ്റ മോനാവുകൊണ്ട് ഒരുപാട് ബാധ്യതകൾ എൻ്റെ തലക്കുണ്ട്.
ഇനി പരിഗണിച്ചാ മതി, ഇനിയാണ് പരിഗണിക്കേണ്ടത്. ഇപ്പൊ അറിയാം നമുക്കിപ്പോ ഇതായിരിക്കും, പക്ഷെ എല്ലാ സമയത്തും നമുക്ക് എത്തിച്ചേരാൻ പറ്റൂല.
ആ ആ
പക്ഷെ നമ്മൾ ആ മെന്റലി ഉള്ള ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, പല സമയത്ത് ഫിസിക്കൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം കൊടുത്താൽ മതി.
അതാണ്. പക്ഷെ ആ ആ
കുഴപ്പമില്ല, ആ സമയത്ത് നമുക്ക് ആ ഒരു സപ്പോർട്ട് ഉണ്ട് എന്നുള്ളൊരു ധൈര്യം അവൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവളൊരിക്കലും ഒറ്റപ്പെടൂല, അവൾക്കൊരിക്കലും ആ ഒരു സ്റ്റേജിലേക്കൊന്നും പോകൂല. അവളും തന്നെ ഷെയർ ചെയ്യുക, ഈക്വലായിട്ട് മ്യൂച്വലായിട്ട് അത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്.
ഇനിയിപ്പോ എത്ര നേരം ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ ഒക്കെ കിട്ടണ എന്തൊക്കെയാണെന്ന് പറയും.
<laughs>
അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് അതൊരു അല്ലേ, അതും ജസ്റ്റ് പറഞ്ഞ അത് ഡിപ്രഷനൊന്നല്ല, വേറെ കെയറിങ്ങാ പറയും.
ആ
അതുണ്ടല്ലോ അല്ലേ, ഭർത്താക്കന്മാർക്ക് എന്തോ ഒരു പേരുണ്ടല്ലോ അങ്ങനെ ഡിപ്രഷൻ അല്ല, ഞാൻ എവിടെ ഒന്ന് വായിച്ചിരുന്നു ഇതുപോലെ തന്നെ.
പിരാന്താവും എന്നാല്. അല്ലേ? എന്താണ്?
ഈ ഡിപ്രഷൻ എന്ന് പറയണത് ഇപ്പൊ കോമൺ ആണ്. കാരണം എല്ലാവരും
കോമൺ ആണ്. എനിക്കിപ്പോ ഡിപ്രഷൻ ഒന്നും വേണ്ട, സമാധാനമാണ് നമുക്ക് മെയിൻ. അപ്പൊ കുടുംബത്തിന് സമാധാനം കിട്ടിയ നമ്മളെല്ലാം ഓക്കെയാണ്.
അതൊക്കെ വീട്ടില്ലേ
ഓ, അതുകൊണ്ട് ഇപ്പൊ നിക്കുന്നേ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു, ഇപ്പൊ അയാള് എന്തോ ആയിക്കോട്ടെ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ മ്യൂച്വലായിട്ട് അക്സെപ്റ്റ് ചെയ്യാ.
അല്ല, ഞാനൊരു കാര്യം, ഡോക്ടർക്ക് ഡിപ്രഷൻ വന്നോ?
എനിക്കോ?
ആ,
ഞാൻ ഡിപ്രഷനൊന്നും ആയിട്ടില്ല, പക്ഷെ ഈ പോസ്റ്റ് പാർട്ടം ബ്ലൂസിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്.
കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അദീബ് ഡോക്ടറിനെ അടുത്ത് എറിഞ്ഞിട്ടുണ്ടോ?
ഭയങ്കര അത് ഡോക്ടറെ അടുത്ത് എറിഞ്ഞിട്ടില്ല.
അല്ലേ?
ഞങ്ങൾ പരസ്പരം, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ സ്റ്റോറി ഷെയർ ചെയ്തല്ലോ, പരസ്പരം നൈറ്റ് ആയിക്കോട്ടെ, ഡോക്ടർ ക്ലിനിക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്കിതുപോലെ സിസേറിയൻ ആയിരുന്നു.
ആ ആ ആ
ഞാനും പെയിൻഫുൾ ആയിട്ട് കിടക്കുന്ന സമയത്തൊക്കെ ഡോക്ടറിനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് കുഞ്ഞ് കരയുമ്പോൾ കുഞ്ഞിനെ നോക്കും, രാത്രിയൊക്കെ ഡോക്ടറെ അടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പരസ്പരമുള്ളൊരു എന്താ കെയറിങ് ഉണ്ടല്ലോ, ഞാനുണ്ട് കൂടെ എന്നുള്ള, അതാണ് നമുക്ക് ശരിക്കും വേണ്ടത്.
അണ്ടർസ്റ്റാൻഡിങ്.
നമുക്ക് ഉണ്ട് എന്നുള്ളത്.
പക്ഷെ അങ്ങനെ അപ്പൊ ഈ ഗൾഫിലുള്ള ആൾക്കാരപ്പം എന്ത് ചെയ്യാ?
ഗൾഫ് പ്രവാസികൾ, ഇത് ഹസ്ബൻഡ് മാത്രമാവില്ല.
പ്രവാസികൾ.
ആ സമയത്ത് നമുക്ക് ആരാണോ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ ഹസ്ബൻഡിന്റെ കെയറിങ് മാത്രമാണെന്നുണ്ടെങ്കിൽ പ്രവാസികൾ ചിലപ്പോ മക്കളെ കാണാനായിട്ടാവും പിന്നെ വരുന്നുണ്ടാവുക.
പേരൻസ് ഒക്കെ
അതിനൊരു സൊല്യൂഷൻ കൂടി പറഞ്ഞോടി.
അതിലുണ്ടല്ലോ, ഫോണിലൂടെ ഉണ്ടല്ലോ.
അതാണ് ഫസ്റ്റ്. നമുക്ക് ഇപ്പൊ നമുക്ക് ഫോണ് ഡെയിലി വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പൊ പണ്ട് കത്തായിരുന്നില്ലേ?
കത്തിലൂടെ നമുക്ക് നമ്മൾ എക്സ്പ്രസ് ചെയ്യാന്നുള്ളൊരു കാര്യമില്ലേ, നമ്മൾ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യാന്നുണ്ട്. അതായത് നമ്മള് ഞാൻ
ഞാൻ ചോദിക്കണ അതല്ല, ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ പണ്ട് മുതൽക്കേ ഉണ്ടോ അതോ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ?
ഇപ്പൊ തുടങ്ങിയിട്ടൊന്നുമില്ല, പണ്ട് മുതൽക്കേ ഉണ്ട്.
പണ്ട് മുതൽക്കേ ഉണ്ട്. ആ,
പിന്നെ ഒന്ന് പറയണത്, അന്ന് ഈ കൂട്ടുകുടുംബായിരുന്ന സമയത്ത് കുഞ്ഞിനെ നോക്കാനാണെങ്കിലും അവരെ കെയർ ചെയ്യാണെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടില്, കുഞ്ഞ് കരയുമ്പോൾ എടുക്കാൻ.
പക്ഷെ അന്ന് ഇവർക്ക് ആർക്കും ഇത് അറിയില്ല അല്ലേ? ആ ആ
ഇപ്പൊ ഒക്കെ സിംഗിൾ സിംഗിൾ ഫാമിലീസ് അല്ലേ. ആ സമയത്ത് കുഞ്ഞിനെ ഒന്ന് കൈമാറാനേ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. ഈവൻ ഈ ഹസ്ബൻഡുമാർക്കും ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും. ഈ ഫസ്റ്റത്തെ ഒരു 40 ഡേയ്സ് ഒക്കെ അല്ലേ കുഞ്ഞിനെ അമ്മനെ നോക്കാൻ ഒരാളുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീട്ടിലത്തെ കാര്യങ്ങൾ കുഞ്ഞിന്റെ കാര്യങ്ങളും ഒക്കെ ഒറ്റക്ക് കെയറും ഒക്കെ ഒറ്റക്ക് നോക്കുന്ന സമയത്താണ് അവർക്ക് എല്ലാതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സമയത്ത് ആണ് ഇത്രയും പ്രശ്നങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് എല്ലാം ഫുൾ എന്താ പറയാ, എല്ലാം ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് ഇരിക്കണം. അങ്ങനെ ഒരു ഒരാളെ ഒരാളെയും ജഡ്ജ് ചെയ്യരുത്. ഒരു മദറാണ്, അവർ ഒരുപാട് കാര്യങ്ങൾ ഒറ്റ സമയത്ത് ചെയ്യേണ്ടി വരും.
അതായത് കമ്പയർ ചെയ്യരുതല്ലേ?
ഒരിക്കലും ഒരു കുഞ്ഞിനെയോ ഒരു അമ്മയെയോ പരസ്പരം കമ്പയർ ചെയ്യരുത്. വരുന്നവർക്ക് അഭിപ്രായങ്ങൾ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അവരെങ്ങനെയാണ്, അവരുടെ കുഞ്ഞിങ്ങനെയാണ്. അവരുടെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും കമ്പയർ ചെയ്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരിക്കലും ജഡ്ജ്മെന്റ് ചെയ്ത് സംസാരിക്കുകയോ ചെയ്യരുത്. അത് അവരെങ്ങനെയാണോ എന്നുള്ളത് നമ്മൾ പരസ്പരം അക്സെപ്റ്റ് ചെയ്യാം.
ഈവൻ പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, നമ്മളെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്നതൊക്കെ തന്നെ ഒരിക്കലും ജഡ്ജ് ചെയ്തിട്ട് സംസാരിക്കരുത്. ഓരോ പേഴ്സണും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഡിഫറെൻ്റ് ആണ്. അവർ ചിലപ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും കുഞ്ഞുണ്ടാവുന്നതോട് കൂടിയിട്ടോ ഒക്കെ ബ്രേക്ക് എടുക്കേണ്ടി വരും. ഇതൊക്കെ അവരുടെ മൈൻഡിലുണ്ടാവും. ആ സമയത്ത് നമ്മൾ അവരെ ഫുള്ളായിട്ട് നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന വരില്ല. അവന് കുഞ്ഞിലേക്ക് നമുക്ക് കൂടുതൽ അമ്മയുടെ കെയറും കാര്യങ്ങളൊക്കെ കുഞ്ഞിലേക്ക് പോകുന്ന സമയമല്ലേ. അപ്പോൾ പരസ്പരം ഈ ജഡ്ജ് ചെയ്യാതെ അവരെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ എന്താ പറയുക, നമ്മളെ ഇഷ്ടങ്ങൾ പരസ്പരം എക്സ്പ്രസ് ചെയ്യുക. ആ സമയത്ത് it's okay, അതൊന്ന് അവിടെ കടന്നോട്ടെ, ഞാനും കൂടെ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാം എന്നുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായാൽ മതി. ഇപ്പൊ എത്രയോ ഹസ്ബൻഡുമാർ അങ്ങനെ കെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിച്ച ഹസ്ബൻഡും വൈഫും മാത്രം ഒറ്റയ്ക്ക് താമസിക്കുന്നവർ ഹസ്ബൻഡുമാർ ലീവ് എടുത്തവർ അവരെ കെയർ ചെയ്യാൻ നിൽക്കുന്നവരുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ വരുമ്പോൾ ഹസ്ബൻഡുമാർ വൈഫ് മാത്രമായിട്ട് വരുന്ന അങ്ങനെ കെയർ ചെയ്യാനായിട്ട് അവർക്ക് വരുന്നത്. അപ്പോൾ പേരൻസ് ഉണ്ടാവില്ല, അവരെ ഒറ്റക്കാണ് വരുന്നത്. അപ്പോൾ ആ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന, കുഞ്ഞ് കരയുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ട്രീറ്റ്മെന്റിനും കുളിക്കാനും പോകുന്ന സമയത്ത് കെയർ ചെയ്യുന്നത് ഹസ്ബൻഡുമാരാണ്. അപ്പോൾ അതൊക്കെ ഒരു it's a part of supporting അല്ലേ? അവർ കൂടെ ഉണ്ട് എന്നുള്ളത് അവർക്കൊരു മെന്റൽ സപ്പോർട്ടിങ് അല്ലേ? അത്രേ ഉള്ളൂ.
അല്ല, നമ്മളിപ്പോ ഈ വന്ന സ്ഥാപനത്തിൽ ആർക്കെങ്കിലും ഇത് ഒരു അസുഖമായിട്ട് വന്നിട്ടുണ്ടോ?
ആ, നമുക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷന് മാത്രമായിട്ട് ഇപ്പൊ ഈവൻ ഈ പറഞ്ഞില്ലേ 3 months കഴിഞ്ഞിട്ടും സൈക്കോസിസ് ആയിട്ടുള്ള കേസുകൾ പോലും ഈ മറ്റേ മെന്റൽ ഹോസ്പിറ്റലുകളൊക്കെ പോയിട്ട് അവർക്ക് കിട്ടാതെ നമ്മൾ ട്രീറ്റ്മെന്റിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് ഫുൾ ബോഡി ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കും, ആയുർവേദ ട്രീറ്റ്മെന്റ് ആയിട്ട് ഇതിനായിട്ടുള്ള കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ യോഗ, മെഡിറ്റേഷൻ, പോസ്റ്റ് പാർട്ടം എക്സസൈസുകൾ, കീഗൽ എക്സസൈസ് കാര്യങ്ങളായിട്ടൊക്കെ നമ്മളിത് കൊടുക്കും.
ക്ലിയർ ആയോ എന്നിട്ട്?
ക്ലിയർ ആയിട്ടുണ്ട്. ഒരു 15 days treatment കഴിഞ്ഞ് പോകുമ്പോൾ അവർ മെന്റലി നന്നായിട്ട് ഓക്കെ ആയിട്ടാണ് പോകുന്നത്.
അപ്പൊ അങ്ങനെ ആരെങ്കിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിലൊക്കെ ഒന്നും പോകണ്ട, ഇവിടെ വന്നിട്ട് ക്ലിയർ ആക്കിയിട്ട് പോയി.
അതുപോലെ നമ്മൾ ഫസ്റ്റത്തെ സെക്കൻഡ് ഒക്കെ ഡെലിവറിക്ക് ഇതേപോലെ കെയർ കിട്ടാതെ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവും എനിക്കായിട്ടൊരു സെൽഫ് കെയർ. അപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആയുർവേദ ഈ ഫുൾ ബോഡി മസാജും ഹെഡ് മസാജും ഈ കിഴികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് ബോഡിക്ക് ഭയങ്കര റിലാക്സേഷനാണ്. അവരുടെ നെർവ്സിനായിക്കോട്ടെ, അവരുടെ ഫുൾ മസിൽസിനായിക്കോട്ടെ, അവരുടെ മെൻ്റലി ഫിസിക്കലി അവർക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ വേദക്കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നത് അവരുടെ എന്താ പറയുക, ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ നന്നായിട്ട് നമുക്ക് കുറക്കാൻ കഴിയും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ബ്രീത്തിങ് എക്സസൈസുകൾ നമ്മൾ ഇങ്ങനത്തെ കേസുകൾക്ക് മാത്രമായിട്ട് വരുന്നവർക്ക് ബ്രീത്തിങ് എക്സസൈസുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ പേഷ്യൻസിനും നമ്മൾ എക്സസൈസും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കൂടുതലായിട്ട് ചെയ്യിപ്പിക്കാൻ ആ സമയത്ത് നമുക്ക് സ്റ്റിച്ചും കാര്യങ്ങളും പെയിനും ഒക്കെ ഉള്ളതുകൊണ്ട് ആഫ്റ്റർ 40 days ആണ് നമ്മൾ ഈ എക്സസൈസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ ഓൺലൈനായിട്ട് ആയുർ ഫിറ്റ്നസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പോസ്റ്റ് പാർട്ടം ഡയറ്റായിട്ടും പോസ്റ്റ് പാർട്ടം വെയിറ്റ് ലോസ് ആയിട്ടും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ യോഗ വരുന്നുണ്ട്, കീഗൽ എക്സസൈസുകൾ വരുന്നുണ്ട്, കോർ എക്സസൈസുകൾ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓൺലൈനായിട്ടും ഇത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഗൈസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇത്രേ. അത് അനുഭവിച്ചായിരിക്കാമല്ലോ, നമ്മൾ പ്രസവിക്കണില്ലല്ലോ, അതുകൊണ്ട് പ്രസവിക്കുന്ന ആൾക്കാരാണ് ഈ പറയണത് അല്ലേ. അപ്പം ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ, കാരണം ഇവിടെ വന്നിട്ട് അത് ട്രീറ്റ്മെൻറ്റിൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണത് ഞാൻ ഇട്ടത്. കാരണം എന്തെങ്കിലും ഒരു മെസ്സേജ് നമ്മളിവിടെ വന്നിട്ട് നിങ്ങൾക്ക് തരികയാണ് അല്ലേ.
അതെ,
അനക്ക് ഇല്ലല്ലോ,
ഉം.
ഉണ്ടാക്കല്ലേ അല്ലേ. പിന്നെ ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജ് എവിടെ ഉണ്ടാവുക? കുതിരവട്ടത്തോ അല്ലേ? ഇല്ല. അപ്പൊ എന്തായാലും ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതിങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഭർത്താക്കന്മാരെ കെയർ വേണമെന്നാണ് നെയ്മ ഡോക്ടർ പറയണത്. അപ്പൊ എന്തായാലും ഫുള്ള്.
ഭർത്താക്കന്മാരുടെ മാത്രല്ല, ഫുൾ ഫാമിലിന്റെ.
പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ എനിക്കത് ഭയങ്കര നോട്ടായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ കാണാൻ വരുന്നവർ പറയും, ആ കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്, കുട്ടിക്ക് മുടിയില്ല, കുട്ടിക്ക് കൈ നീളല്ല, കാല് നീളല്ല, ആ ഓള് കേടന്നു, ഓള് അതാക്കി, ഓള് നിറല്ല, ഓളെ പോലെയാണ്.
ഓളെ പോലെയാണ്, ഓളെ പോലെയാണ്.
അങ്ങനെ പറയാൻ പാടില്ല അല്ലേ?
ഇല്ല, അങ്ങനെ ഒരു കുഞ്ഞിനെ നമ്മൾ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്. ഓരോ ബേബീസും ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഒരിക്കലും കുഞ്ഞിനെ ഒന്ന് കമ്പയർ ചെയ്യരുത്. ഒരു അമ്മയെയും കമ്പയർ ചെയ്യരുത്, ഒരു കുഞ്ഞിനെയും കമ്പയർ ചെയ്യരുത്.
അത് ഓക്കെ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് മദാരിയിലോട്ട് വന്നിട്ട് 5 ദിവസം, 5 ദിവസത്തെ സിനുവിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. എന്താ എൻ്റെ എക്സ്പീരിയൻസ്?
അടിപൊളിയാണ് ഇവിടെ.
അടിപൊളി. ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴിച്ചിലും കുളിക്കലും ഫുഡും.
ഫുഡ് പറ്റിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിന്. പക്ഷെ അത് അടിപൊളിയാണ്.
ടെൻഷൻ ഉണ്ടായിരുന്നു. ബോറടി ഉണ്ടോ?
ബോറടിയൊന്നുമില്ല.
ബോറടിയൊന്നുമില്ല. എന്താ സമയം ഉണ്ടാവില്ല കുഞ്ഞുണ്ടാകുമ്പോൾ.
ബോറടിക്കാൻ സമയം ഉണ്ടാവില്ല കുഞ്ഞുണ്ടാവുമ്പോ.
അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ എവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഫുൾ ഓക്കെ ആണല്ലോ.
സമാധാനാണ് വേണ്ടത്.
സമാധാനമാണ് വേണ്ടത്. അതെന്തായാലും ഓൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതെനിക്ക് മനസ്സിലാവണ്ട. അല്ലെങ്കിൽ ഇന്നെ നിരന്തരം സമാധാനം ഇല്ലെങ്കിലാണ് എന്നെ ഫോൺ വിളിച്ചിട്ട് തൊയിരം കെടുത്തത്.
ഞാൻ വിളിച്ചത്.
സമാധാനം ഉള്ളതുകൊണ്ടാണ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതെന്തായാലും ഇനി നമുക്കെന്തായാലും ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് അല്ലേ? ആദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്യണമല്ലേ?
ആ, മുൻകൂട്ടി പ്രീ ബുക്കിംഗ് വേണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലോസ് ആവുമല്ലോ.
പ്രീ ബുക്കിങ്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇനി ഗർഭിണിയായി ഡേറ്റായി നിൽക്കുന്നവരൊക്കെ ആദ്യം തന്നെ ബുക്ക് ചെയ്ത് വെച്ചോളി അല്ലേ? അതായത് എത്ര ദിവസത്തെ നിങ്ങൾ ഡോക്ടർ പറഞ്ഞ ഡേറ്റിന്.
ആ, മന്തും ഡേറ്റും ഏകദേശം സ്കാനിങ് ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മളിവിടെ ബുക്ക് ചെയ്ത് ഡേറ്റ് കൺഫേം ചെയ്ത് വിടുക. അപ്പോൾ നമ്മൾ പ്രീ ബുക്കിംഗ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ റൂം അവൈലബിലിറ്റി ഉണ്ടാവില്ലല്ലോ.
പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ വീട്ടിൽ ആളെ നിർത്തി ചെയ്യുന്നതും ഇതും തമ്മിൽ എന്താണ് മാറ്റം എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ആളെ നിർത്തി ചെയ്യുമ്പോൾ ഈ ഒഴിച്ചലൊക്കെ ഉണ്ടാവോ?
വീട്ടിലെ ആളെ നിർത്തി ചെയ്യുമ്പോൾ ഒന്നെന്ന് പറയണത് നമുക്ക് ഇവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണ്. ഇപ്പൊ ഈ പ്രസവിച്ച് കിടക്കുക എന്ന് പറയുമ്പോൾ ഈ മാത്രമല്ല പ്രസവിച്ച് കിടക്കുക എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ നമുക്ക് അവരുടെ ബോഡിക്ക് കിട്ടേണ്ട ഒരു കെയർ ഇല്ലേ, അതായത് ഈ നമ്മൾ ഈ ട്രീറ്റ്മെന്റ് നമ്മൾ ട്രീറ്റ്മെന്റ് ബേസ്ഡ് ആണ് നമ്മൾ ഡെലിവറി കെയർ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന മരുന്നായിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, അവർക്ക് കൊടുക്കുന്ന full body massage, head massage കാര്യങ്ങളും, ഇനി അവർക്ക് കൊടുക്കുന്ന ലാസ്റ്റ് കിഴികൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടും അവർക്ക് ബാക്ക് പെയിന്, വെരിക്കോസിൻ്റെ കംപ്ലൈൻറ്റ്, അവരുടെ ഫുൾ ബോഡിക്കുള്ളൊരു തെറാപ്പി, ഒരു റിജുവനേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രസവിച്ച് കിടക്കുക എന്നുള്ള ആ ഒരു കുറേ ഭക്ഷണം കഴിക്കുക, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഫുൾ ബോഡിക്ക് നമ്മൾ ബോഡി ആൻഡ് മൈൻഡിന് ഒരു റിജുവനേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് കിട്ടുമ്പോൾ അവർക്ക് എന്താണ് ഈ പറഞ്ഞ പോലെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനായിട്ടും പോസ്റ്റ് പാർട്ടം കാര്യങ്ങളൊന്നും നമുക്ക് അനുഭവിക്കൂല. കാരണം അവർക്ക് ഫുൾ ബോഡിക്ക് റിലാക്സേഷൻ കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ അതാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. അറിയണം, നിന്റെ ഹൃദയത്തിലേക്ക് എത്തുന്നത് നീ അറിയണം. നന്നായിട്ട് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക. ബ്രീത്ത് നന്നായിട്ട് ഫുൾ ബോഡിയിലേക്ക് നിന്റെ ഓരോ മസിൽസിലേക്കും അത് പോകുന്നുണ്ട് നീ അറിയണം. മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നല്ല എന്തെങ്കിലും മാത്രം കുഞ്ഞിൻ്റെ ചിരിക്കുന്ന മുഖം മാത്രം നോക്കുക. നന്നായിട്ട് മനസ്സിൽ ബ്രീത്ത് ചെയ്യുക. എടുക്കുന്ന ഓരോ ശ്വാസവും നീ അറിയണം. ഫുൾ റിലാക്സ് ആയിട്ട് ചെയ്യുക. നിന്റെ ഓരോ കോശത്തിലേക്കും നീ അത് ചെയ്യുന്നത് അറിയണം. ഡീപ്പ് ബ്രീത്ത് എടുക്കുക. പുറത്തുള്ള സൗണ്ടൊക്കെ നിനക്ക് നന്നായിട്ട് കേൾക്കുന്നുണ്ടോ? നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. മറ്റുള്ള ചിന്തയിലേക്കൊന്നും പോകാതെ നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. ഫുൾ റിലാക്സ് ആയിട്ടിരിക്കുക. നിന്റെ കാലുകൾ മുതൽ നിന്റെ തലയോട്ടി വരെയുള്ള ഫുൾ സെൽസിലേക്ക് നിന്റെ ബ്രീത്ത് ചെല്ലുന്നത് നീ അറിഞ്ഞ് ബ്രീത്ത് ചെയ്യുക. ഫുൾ ബോഡി കാമാണ്, ഫുൾ ബോഡി റിലാക്സ്ഡ് ആണ്, ഫുൾ റിലാക്സ്ഡ് ആണ്. ഉറങ്ങിയാലും കുഴപ്പമില്ല, നീ ഫുൾ ബോഡി റിലാക്സ് ആക്കുക. നിന്റെ മൈൻഡ് ഫുൾ റിലാക്സ് ചെയ്യുക. നീ ഇപ്പോൾ ഫുള്ളായിട്ട് ബോഡി റിലാക്സ്ഡ് ആണ്. ഓരോ മൈന്യൂട്ട് സൗണ്ട് പോലും നിനക്കിപ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. നന്നായിട്ട് ഉറങ്ങി സിനുപ്പ ഏറ്റവും നന്നായിട്ട് കാമാണ്. ഫുൾ ബോഡി റിലാക്സ്ഡ് ആണ് ഇപ്പോൾ. കണ്ണുകൾ പതിയെ തുറക്കുക. What you feel now?
ഭയങ്കര ഇത്.
എന്ത്?
What you feel now?
എടോ പോയ പോലെ.
എവിടെ പോയി?
റിലാക്സ് ആവുന്നുണ്ടോ? മൈൻഡ് പെട്ടെന്ന് ഒരു കാമിലേക്ക് എത്തിയില്ലേ?
ഓ. ഉം.
നന്നായിട്ടൊന്ന് ഇപ്പൊ ഒന്നൊന്ന് ഉഷാറായ പോലല്ലേ?
ഒരു
എനിക്കൊന്ന് ബ്രെയിനിന് കുറച്ചും കൂടി ഒരു റിലാക്സേഷൻ വന്നിട്ടുണ്ട്.
റിലാക്സേഷൻ ഒക്കെ.
ഒന്നിപ്പോ ഹാപ്പി ആയ പോലല്ലേ? ഇപ്പൊ നീ നിന്നെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. ഒരു നമുക്ക് തന്നെ ഒരു മെന്റലി ഒരു ഹാപ്പിനെസ് വന്നില്ലേ? അതേപോലെ നമ്മൾ ഇത് ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും.
പഠിച്ചു വന്നിട്ട് ഇടയ്ക്ക് ഇന്നൊന്ന് മെന്റലി ഹാപ്പിനെസ് ആക്കട്ടോ.
<laughs>